മലയാളത്തിൽ ഏറെ ആരാധകരുള്ള സീരിയൽ താരമാണ് Devika Nabiar. ഇപ്പോഴും യൂട്യൂബ് ചാനലിലൂടെ താരം സജീവമാണ്. ഗായകനായിട്ടുള്ള വിജയ് മാധവൻ ദേവികയുടെ ഭർത്താവാണ്. അടുത്തിടെ ദേവിക രണ്ടാമത്തെ കുഞ്ഞിന് ജന്മം നൽകിയിരുന്നു. വിജയ് മാധവും ദേവികയും തങ്ങളുടെ വിശേഷങ്ങളൊക്കെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവെക്കാറുണ്ട്. മകൻ ആത്മജയുടെ വിശേഷങ്ങളൊക്കെ താരങ്ങൾ ആരാധകരുമായി പങ്കുവച്ചിരുന്നു. രണ്ടാമത്തെ കുഞ്ഞ് ജനിച്ച സന്തോഷവും വിജയ് മാധവ് ആരാധകരുമായി പങ്കുവച്ചതാണ്. പെൺകുഞ്ഞാണ് ഇവർക്ക് ഇപ്രാവശ്യം ജനിച്ചത്. കുഞ്ഞിന്റെ പേര് വെളിപ്പെടുത്തിയിരിക്കുകയാണ് താരങ്ങൾ. ഡെലിവറിക്ക് മുമ്പ് ചെക്കപ്പിന് വന്നപ്പോൾ പോലും ആളുകൾക്ക് അറിയേണ്ടത് രണ്ടാമത്തെ കുഞ്ഞിന് എന്താണ് പേരെന്നായിരുന്നു. അപ്പോഴാണ് ഇത്രയും ആൾക്കാർ കുഞ്ഞിന്റെ പേരറിയാൻ കാത്തിരിക്കുന്നുണ്ടെന്ന് തനിക്ക് മനസ്സിലായതെന്ന് വിജയ് മാധവ് പറയുന്നു. കഴിഞ്ഞ പേരിലുണ്ടായ കോലാഹലങ്ങളാണ് അതിന് കാരണമെന്നും തനിക്കറിയാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇപ്പോൾ ആ പേര് സ്വീകരിക്കുന്നുവെന്നും രണ്ടുപേരും പറയുന്നു. അന്ന് ഞാൻ പറഞ്ഞതാണ് ആ പേര്. ഇതൊന്നും ഞാൻ കഷ്ടപ്പെട്ട് കണ്ടുപിടിക്കുന്നതല്ല. വെറൈറ്റി പേര് വേണമെന്ന് ആഗ്രഹിക്കുന്നതുമല്ല. ഒരു ചിന്തയിൽ നിന്ന് ഈശ്വരനിലൂടെ വരുന്നതാണെന്നും വിജയ് കൂട്ടിച്ചേർത്തു. ഇപ്പോൾ രണ്ടാമത്തെ കുട്ടി ആണാണോ പെണ്ണാണോ എന്ന് അറിഞ്ഞിരുന്നില്ല. ജനിച്ചപ്പോൾ മാത്രമാണ് ഇതറിഞ്ഞത്. അപ്പോഴും എനിക്ക് വന്ന പേര് തന്നെയാണ് ഇപ്രാവശ്യം ഇടാൻ തീരുമാനിച്ചത്. അത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ദേവികയോട് മാത്രമാണ് ആ പേര് പറഞ്ഞിരുന്നത്. കുഞ്ഞിന്റെ പേര് ഓം പരമാത്മ എന്നാണെന്നും മുപ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ജനനമെന്നും വിജയ് മാധവ് പറഞ്ഞു. ഈ പേരിന്റെ പേരിൽ ആരും ക്രൂശിക്കരുത്. എല്ലാം ഈശ്വരചിന്തയിലൂടെ വരുന്നുവെന്ന് വിശ്വസിക്കുന്നു. നമ്മുടേതായ ചില വട്ടുകളുണ്ട്. അത് കണ്ടില്ലെന്ന് നിങ്ങൾ നടിക്കുക. ആത്മജയ്ക്കും പരമാത്മയ്ക്കും നിങ്ങളുടെ സ്നേഹം വേണമെന്നും വിജയ് മാധവ് കൂട്ടിച്ചേർത്തു.